പകലന്തിയോളം സഖിനെന്നെയോർത്ത് വിരിമാറിൽ പകലന്തിയോളം സഖിനെന്നെയോർത്ത്. ഹായ് ബി പി ചേച്ചി, പൊന്നേച്ചി, ഹായ് ഹായ് ഹായ്. എന്തൊക്കെയാണ്? യൂസുഫ് ഖാ ഹായ്, എന്തൊക്കെയാണ്? സുഖല്ലേ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ബിബി ചേച്ചി എന്തൊക്കെയാണ്? സുഖല്ലേ? ഈരാലി കൽക്കണ്ടം എന്നറിയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഹായ്, എന്തൊക്കെയാണ്? കുയ്, എന്തൊക്കെയാണ് കെ പി, സുഖല്ലേ? ഹായ് സജിത ചേച്ചി, എന്തൊക്കെയാണ്? സുഖല്ലേ? ലൈക്ക് എന്നാണ്, thank you. B P ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കെ പി. സുഖം എന്നറിയുന്നുണ്ട്. ഫുഡിയാ ഫുഡിയാ. ഹായ് ബി പി എന്നറിയുന്നുണ്ട്. സജ എന്തൊക്കെയാണ്? ഫുഡ് എന്താണ്? സജ സജീൻ തന്നെ വിളിക്കുന്നുണ്ട് നമ്മുടെ സജിത. എന്താ ആലോചിക്കുന്നത്? സജീൻ തന്നെ വിളിക്കുന്നുണ്ട് നമ്മുടെ കെ പി. സുഖം മൊത്തേന്ന് അറിയുന്നുണ്ട്. ഫുഡ് കഴിച്ചാ എല്ലാവരും? ഫുഡ് കഴിച്ചാ? യൂസുഫ് ഫുഡ് കഴിച്ചാ? ബിബി ഫുഡ് കഴിച്ചാ? കാവ്യ ഫുഡ് കഴിച്ചാ? സജീന സജിത പൊന്നേ നിന്ന് അറിയുന്നുണ്ട് നമ്മുടെ ബി ചേച്ചി. ബി പി കഴിച്ചോ നിൽക്കുന്നുണ്ട്. കെ പി കഴിച്ചോ നിൽക്കുന്നുണ്ട്. ചേച്ചി എന്താണ് കഴിച്ചോ മുത്തേ? നീ എവിടെ? മുറി എവിടെയാ? ഷോപ്പിലാ, ഷോപ്പില് ഷോപ്പില്. കഴിച്ചു എന്നറിയുന്നുണ്ട്. എന്താണ് സ്പെഷ്യൽ എല്ലാവർക്കും? കാവ്യ എന്താണ് സ്പെഷ്യൽ കാവ്യ? പകലന്തിയോളം സഖിനിന്നെയൊത്ത് ഉം, ഉം, ഉം. ദിസ ദിസ മീൻസ് ദോശ, ദോശ ചമ്മന്തി. എനിക്ക് ദോശ ചമ്മന്തി സാമ്പാർ. ഓ ഗോൾ ഓഫ്. ആ ജാഷു ഹായ് ജാഷു മുത്തേ കൽബെ കനിയെ ഹായ്. എന്തൊക്കെയാണ്? സുഖമല്ല ജാഷു? ജാഷു ഫുഡ് കഴിച്ചാ? എന്തൊക്കെയാണ്? ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you so much. Food കഴിച്ച ജാഷു? എന്താണ് സ്പെഷ്യൽ? ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much Jashu. Jashu സ്നേഹം തരുന്നുണ്ട്. ജാഷു എന്തൊക്കെയാണ്? നമ്മുടെ ജാഷുവിനെ കുറേ കണ്ടിട്ടുണ്ട്. ഹായ് ഗോൾ എന്ന് പറയുന്നുണ്ട്. ഗോളിന്റെ പേര് ജാഷു എന്നാ, ജാഷ മുറുന്നാണ്. ആ സെലോ ഹായ് സെലോ, എന്തൊക്കെയാണ് സെലോ? സുഖല്ലേ?
ഇതിനു മുന്നേ നോമ്പ് നോമ്പ് ഫുൾ എടുത്തില്ല. ലൈക്ക് ഫൈവ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിലൂസ്. Thank you. മുർ ബൈച്ചാന്ന് വയ്ക്കുന്നുണ്ട്. ഇല്ല, തിന്നാൻ സമയമില്ല, തിന്നാൻ നോക്കണോ, തിന്നാൻ സമയമില്ല. സജ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജാഷു. ഹായ് സിലു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് സജ. വി പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന സജ. സജുമ്മ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന സിലു. മുറു സുഖാണോ എന്ന് ചോദിക്കും. അൽഹംദുലില്ലാ ഹൈർ, സുഖമായിട്ട് പോകുന്നു. പോയോ ബി പി എന്ന് ചോദിക്കും സജ. സജുമ്മ സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ജാഷു എന്തൊക്കെയാ ജാഷു? ജാഷുവിനെ കുറേ നാൾ ശേഷമാണ് ഇപ്പം അടുത്ത് കാണുന്നത്. സുഖം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കും.
السلام عليكم، كيف الحال؟
അൽഹംദുലില്ലാ സുഖം, അൽഹംദുലില്ലാ ഹൈർ.
أبغى حبل.
പിന്നെ
وين؟
പണി കഴിഞ്ഞാന്ന് ചോദിക്കും. ഇല്ല, പണി കഴിഞ്ഞാന്ന് ചോദിക്കുന്നുണ്ട് സജ. പണി തന്നെ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ജാഷു. സജ എന്ന് പറഞ്ഞിട്ട് what happen എന്ന് പറയുന്നത് ബി പി ചേച്ചി. ബി പി മുങ്ങി എന്ന് പറയുന്നത് സജ. സജ ചേച്ചി ഡാൻസ് കളിക്കുന്നുണ്ട്. ബി പി ചേച്ചി എന്തൊക്കെയാണ്? സെറ്റല്ലേ? ഓക്കെ അല്ലല്ലോ? അടിപൊളിയല്ലേ? ബി പി ചേച്ചി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് സിലൂസ്. സിലോ എന്തെല്ലാണ് നോമ്പിന്? എൻ്റെ പിന്നെ ഫോൺ ഓഫായി പോയി. ഞാനിപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ പൊങ്ങി എന്ന് പറയുന്നുണ്ട്. ആ പൊങ്ങിട്ടാ. ഏ സജുമ്മ നമ്മുടെ കെ കെ വിളിക്കുന്നത് സജുമ്മ പൊങ്ങിട്ടാ നീരാളി സെറ്റ് എന്ന് പറയുന്നുണ്ട്. അല്ല പിന്നെ അടിപൊളി ഡാ പറയുന്നുണ്ട്. അന്ന് സിലു ثمانية
عشرة ريال. ثمانية قال لك عشرة.
هذا عشرة تسعة ميم عشرة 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 هذا تسعة مم.
تسعة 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 ريال صح؟ لا لا تسعة. لا لا تسعة تسعة.
ചിരിക്കണ്ട നീ എന്താ?
ثمانية ريال.
ഇല്ല لا هذا تسعة،
لا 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 أنت كيف ثمانية؟
هذا تسعة والله والله ما يمكن.
يا أخي جيب ثمانية.
لا عشرة عشرة عشرة.
كم؟ تسعة تسعة تسعة.
സിറോസ് നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട് ബി പി ചേച്ചി.
تسعة.
ഇല്ല
اثنين حقي.
ചിരിക്കണ്ട നീ. അതെന്താ ഡൈ Diya T channel. Hi hi bro, hi, welcome to my street life. Hi എന്നാ യേശു ഹായ്. എന്തൊക്കെയാണ് മുത്തേ സത്യങ്ങളെ? സുഖല്ലേ? ആരൊക്കെയോ സ്റ്റിക്കർ അയക്കുന്നത്. മുറു കൽബേ നോക്കുന്നുണ്ട്. ഹായ് ചങ്ക, എന്തൊക്കെയാണ്? സുഖല്ലേ? ഇഷു ഫുഡ് കഴിച്ചോ? ഇഷു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ബി പി ചേച്ചി. എന്താണ് സ്പെഷ്യൽ? ആരോ സ്റ്റിക്കർ അതെല്ലാം അയക്കുന്നുണ്ട്. ഇഷു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ബി പി ഹൃദയമേ എന്ന് പറയുന്നു. ഹൃദയത്തിൻ മധുപാത്രം, ആ ഹൃദയത്തിലെ മധുപാത്രമാണ്.
ഹൃദയമേ. അപ്പൊ എനിക്ക് എത്ര ഹൃദയമുണ്ട് യിശു? എൻ്റെ ഹൃദയം എത്രയാണ്? ബിബി ചേച്ചി ചിരിക്കുന്നുണ്ട്. അതന്നെ, അവൾക്ക് ഹൃദയ ഹൃദയമായിരിക്കും കൂടുതൽ. എന്നാലും ബ്ലൂ ഇല്ലാത്ത ഇവിടെ എന്നെ കാണുമ്പോൾ സങ്കടം. പക്ഷെ നല്ല രസമുണ്ട് അങ്ങനെ കാണാൻ. ഓക്കെ, ബിബി ചേച്ചിക്ക് ബ്ലൂ പോലും ഇല്ല. ഓക്കെ, എന്നിട്ട് എന്തുണ്ട് കാണാൻ? സൂപ്പറല്ലേ? ബിബി ചേച്ചിൻ്റെ പച്ചല്ലേ എവിടെ പോയേ? പടച്ചോനറിയാം. യശു കഴിച്ചോ പൊന്നേ നോക്കുന്നുണ്ട് നമ്മുടെ ബിബി ചേച്ചി. എൻ്റെ ഹൃദയത്തിന് അഞ്ചാറുണ്ട്. ആ അഞ്ചാറയിൽ എത്ര ഓട്ടയുണ്ട്? ആ അഞ്ചാറയിലും ഏ അഞ്ചാറ മണിയറിയാ. മണിയറ തൻ ആദ്യ രാവിൽ കുസൃതികൾ നീ കാണിച്ചപ്പോൾ കരിവല തൻ പൊട്ടിപ്പോയൊരു കാലമുണ്ടല്ലോ. കതി മുത്തേ, കതി love you love you love you. എന്തൊക്കെയാ കതി? സുഖമാണ്? അൽഹംദുലില്ലാ സുഖം. കതി സുഖല്ലേ? കഴിച്ചു ബിബി ചേച്ചി മുത്തേന്ന് പറയുന്നുണ്ട്. യേശു ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു. ഷൂ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് കതി. ഇപ്പി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കാതെ തുര തുര ഓട്ടയുണ്ട് ആയി പോയി എന്ന് പറയുന്നുണ്ട്. പറയും ആണോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. കതി സുഖാന്ന് എന്ന് പറയുന്നുണ്ട്. കതി ഖദീജാൻ ബിപിൻ ലബി എന്ന് പറയുന്നുണ്ട് നമ്മുടെ കതി. ഹായ് ഹായ് ഹായ്. സ്നേഹം അതൊക്കെയാണ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ യേശു തന്നെ ചിരിക്കുന്നുണ്ട്. ബി പി സി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you so much. എന്താ പറഞ്ഞേ, ആർക്കെങ്കിലും ഉണ്ട് എന്ന് അറിയുന്നുണ്ട്. എനിക്ക് പണി തന്നെ അല്ല, നീ മറ്റേ വേറെ ഒരു ലൈവിലാ. ഞാൻ ഇപ്പം വേറെ ലൈവ് കണ്ടിട്ട് പണിയുണ്ട് അവിടെ ഭയങ്കരം. പിന്നെ ഇവളിതാ പിന്നെ ഭയങ്കരം കതിയുണ്ട്, പിന്നെ ഇഷ്യൂ ഉണ്ട് ഒരു ലൈവിലാണ്. എന്നിട്ട് പണിയുണ്ട് എന്നോട്. ഇവ ചേച്ചി ഞാൻ അവിടെ സി സി ടി വി ഉണ്ടെന്ന് ഇവർക്കറിയില്ലല്ലോ, പണിയിലാണ്. ഹായ് ഇക്ക, സുഖമാണോ? ചായ കൂടെ ഹസ്കർ ഹായ്. ലൈവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സുഖം അൽഹംദുലില്ലാ ഹൈ. എങ്ങനെ സുഖമല്ലേ? ചായ കുടിച്ചു. ആ ചാ വെറും ചായ കുടിച്ചു. ഫുഡ് കഴിക്കാൻ ഞാൻ സൗദിയിലാണ്, ടൈം ആവുന്നത്ര. ഖദീജ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഹൈഫ്. ഇഷു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഖദി ഖദി അല്ലേ? ഖദി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇഷു ഹസ്കറിന് പറഞ്ഞ് സ്നേഹം കൊടുക്കാതെ ബിപ്പി ചേച്ചി ചിരിക്കുന്നുണ്ട്. കതി കതിയും പിന്നെ ഇഷുവും പിന്നെ വേറെ ലൈവിലാണ്. ഏ നമ്മുടെ യാസിറാന്റെ ലൈവിൽ നിന്ന് കളിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ലൈവിൽ നിന്ന് പാട്ട് കേട്ട് വന്നത് ലൈക്ക് ചെയ്തു, thank you. എന്തൊക്കെയാ ബാബക്ക, എന്തൊക്കെയാണ്? സുഖമല്ലേ? ഫുഡ് എന്തൊക്കെയാണ്, സുഖമല്ലേ? ലൈവിലേക്ക് സ്നേഹം സ്വാഗതം. ലൈവിൽ വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നീനാൽ അല്ലെങ്കിൽ നമ്മളെല്ലാം സി സി ടി വി. ആ അതന്നെ, സി സി ടി വി ആകണമല്ലോ.
ബാബ ഗുഡ് പറയുന്നത് യേശു സുഖമാണോ, ചായ കുടിച്ചോ നിൽക്കുന്നുണ്ട്. മുറി ഏതിലെ നമ്മുടെ യാസീന മുർഷിദ്. ഏ ഞാൻ യാസി ലൈവിൽ പോയി അവിടെ പണിയെടുക്കാൻ ഇറങ്ങി വന്നാൽ നിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അവിടെ ഇരിക്കാതെ ഇങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയുന്നുണ്ട്. ഞാൻ അറിയാം, ഞാൻ കണ്ടതല്ല. ബി പി സുഖാണോ എന്ന് നിൽക്കുന്നുണ്ട്. കതി അൽഹംദുലില്ലാ എന്ന് പറയും. ബാബുക്ക ആ ഫുഡ് കഴിച്ചാ? ബാബക്ക ഫുഡ് കഴിച്ച? എന്താണ് സ്പെഷ്യൽ? ഉറക്കാന്ന് പറയുന്നത് സൽമാൻ. ഏ അതെ, എന്തൊക്കെയാ സൽമാൻ? സൽമാൻ ഫാരിസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് സുഖല്ലേ? കഴിച്ചു കതീന്ന് പറയുന്ന സ്നേഹത്തിന്റെ യാസി ലൈവിൽ പോയി വന്ന് ഞാൻ കണ്ടു, ഞാൻ കണ്ടിന്. സി സി ടി വി ഇരുന്ന് കാണാൻ എന്തൊരു സുഖമല്ലേ കതി മുത്തിയെന്ന് പറയും. വി പി ചേച്ചിയും ഭയങ്കര സുഖമാണ്. കതി ഇഷു എന്ന് പറയുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്ന സുഖം ഖദീജ എന്ന് പറയും. വി പി നിന്നെ വിട്ട് പോകാൻ പോകുമ്പോൾ ഞാൻ അങ്ങനെ പോകാൻ പാടില്ലല്ലോ. അങ്ങനെ നീ പോകോ? ഇനി പോകില്ലെന്ന് എനിക്കറിയാം. വി പി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. കതി ലൈക്ക് ട്വൽവ് എന്ന് പറയുന്നുണ്ട്. Salman thank you Salman bro. എന്തൊക്കെയാണ് ഫുഡ് കഴിച്ചോ? ലൈവിലേക്ക് സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം. അതേ ബി പി ചേച്ചി എന്ന് പറയുന്നുണ്ട്. യേശു സൽമാൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുക, അത് സൽമാൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുക. ബി പി ചേച്ചി യാസിത്ത ലൈവ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ കഴിഞ്ഞു. അല്ല ഇവർ എന്നോട് പറഞ്ഞ ഈ കണ്ട ഒരു ഇഷ്യൂ കണ്ട സൽമാനെ റഹീം വേണ്ട എന്നോട് പറഞ്ഞു പിന്നെ ഞാൻ ബിസിയാണ്, ഞാൻ പിന്നെ വരാം. അപ്പൊ അവിടെ അടിച്ച് ചാറ്റിംഗ് ആണ് ഞാൻ കാണുന്നുണ്ട്. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ സിസി എന്ന് പറയുന്നുണ്ട്. ആ ഞമ്മുണ്ട്, ഞമ്മ എവിടെയാലുണ്ട്. ഫുഡ് കഴിച്ച് ചപ്പാത്തി അയലക്കറി എന്ന് പറയുന്നത് ആണോ? പൊളി പൊളിയാന്നല്ല ബാബക്ക്. അങ്ങനെ പോകാൻ എന്നെക്കൊന്ന് ഞാൻ ജയിലിൽ പോകുമെന്ന് പറയുന്നുണ്ട്. ആ അതന്നെ നീരാളി ശരിയല്ലേ? സിസി ഇരിക്കുന്ന സുഖമല്ലേ എന്ന് പറഞ്ഞു. പിന്നെ അടിപൊളി സുഖം, അതേപോലെ സുഖം വേറെ എവിടെയെങ്കിലും ഇട്ട വി ചേച്ചി. ഖദീജ ഹായ് എന്ന് പറയുന്നത് സൽമാൻ ഇഷു എന്ന് ഇരിക്കുന്നുണ്ട്. വി പി ചേച്ചി വി പി അതേന്ന് പറയുന്നുണ്ട്. ഖദി വി പി ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. സൽമാൻ ഞാൻ അവിടെയും ഞാൻ അവിടെയും ഇത് പറഞ്ഞു കുരിപ്പ് എന്ന് പറയുന്നുണ്ട്. ആരാ നീ എല്ലായിടത്തും പറയും ഇതേപോലെ ഡയലോഗ്. ഖദീജ എന്ന് സ്നേഹം ചിരിക്കുന്നുണ്ട് നമ്മുടെ ബിബി ചേച്ചി. ഇക്ക സുഖം തന്നെ നിൽക്കുന്നുണ്ട് സ്നേഹത്തോടെ. ആ അൽഹംദുലില്ലാ സുഖം. അബിത അബേ പുറത്തൊക്കെ ഞാനുണ്ട് ട്ടോ. എന്നെ കുറ്റം പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയും കുറ്റം, എന്നെ കുറ്റമല്ലാണ്ട് ഞാൻ ഒന്നും നല്ലതുപോലും പറയൂല യേശു. ഞാൻ വാച്ചെങ്കിലും നീ വാച്ചെങ്കിലും ഉണ്ടായാലും ഇല്ലെങ്കിലും സി സി കിട്ടിയവരും ഇന്നെ ഞാൻ കുറ്റം പറയും. കുറ്റം ഇടക്കിടക്ക് ഞാൻ പറഞ്ഞോണ്ടിരിക്കും. എടാ യേശു ഫുഡായോ നിൽക്കുന്നുണ്ട് നമ്മുടെ ബി പി ചേച്ചി. നമ്മുടെ കെ പി ആയ പകലന്തിയോളം സഖിനെ. ഖദീജ റഹിയൊക്കെ ഈ ലൈവിലുണ്ടല്ലോ എന്ന് അറിയുന്നുണ്ട്. ആ നമ്മ മുമ്പേ കുറേ മുന്നത്തെ പരിചയമാണ്. ഏ ബാവക്ക നമ്മക്ക് കുറേ മുന്നത്തെ പരിചയമാണ്. ഞാൻ കുറ്റം പറയില്ല എന്ന് അറിയുന്നുണ്ട്. ബിബി ചേച്ചി ആ അതെ, ഞാൻ ഇവിടെ പോയപ്പോൾ യേശു ഇല്ല, കുറച്ച് മുന്നേ അവിടെ ഒന്ന് പോയി നോക്കി, അപ്പോൾ യേശുവിനെ കണ്ടു. ഇല്ലേ, യേശു ഉണ്ടായില്ലേ? ആ ഞാനല്ല, ഞാൻ കുറച്ച് മുന്നേറെ നോക്കുമ്പോൾ അവിടെ അടിച്ച് ചാറ്റിംഗ് ആണ്. യേശു എല്ലാം നമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പർ ഒമ്പത് എട്ട് ഏഴ് പിന്നെ ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലേ യേശു? യേശു മോളെ ബാ ചോദിക്കട്ടെ. ഖദീജ ചിരിക്കുന്നുണ്ട്. അന്നേരം ഖദീജ അടി ഉണ്ടായിന്, അന്നേരം ഖദീജ ഉണ്ടാടാ. സൽമാൻ ഉണ്ടായിരുന്നു, സൽമാൻ ഫാരിസ്. പകലന്തിയോളം സഖിനിന്നെ. ബാബ സുഖാണോ നോക്കുന്നുണ്ട് കഥയും. എന്നിട്ട് പറയും ബിസിയാണ് പടിയാറ്. സാറില്ലപ്പ പൊട്ടിപ്പല്ലേ. അത് വർക്കില്ല ഇന്ന്, അത് ഇന്ന് വർക്കില്ല. ബിബി ചേച്ചി ഉച്ചക്കത്തെ ഫുഡായാ? യശു മുങ്ങിന്ന് പറയുന്നുണ്ട്. ആ യശു ഉള്ളപ്പോൾ ഞാൻ കമന്റ് ഇട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട്. പോണോ? യശു മുങ്ങിന്ന് പറയുന്നുണ്ട്. ആ അവള് മുങ്ങും ചേച്ചി, അവള് മുങ്ങുന്നറിയാം ചേച്ചി. ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ അല്ലേ? സെറ്റല്ലേ? അമ്മ പറഞ്ഞല്ലേ ഫുഡായി നീരാളിന്ന്. എന്താണ് ഉച്ചക്ക് എന്താ സ്പെഷ്യൽ ഉണ്ടാ? നമ്മ പറഞ്ഞ പോലെ എല്ലാം ഉഷാറല്ലേ? ഖദീജ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാബുക്ക. ആർക്കേത് പോലീസാ? ബാബ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ കഥ. കമ്മ സാറേ
ها
ഇപ്പം വരാം.
مكمان مكمان باقي الحوقي هذا بس.
Good morning, morning to അടി Twenty five special beef കപ്പ. ഓ പൊളി. ബാബ വൈകുന്നേരം മുറ പോണോ കതി ഉറക്കേന്നാ നമ്മളെ പാറു എത്തുന്നുണ്ട്. ആ പാറു എന്തൊക്കെയാണ്, സുഖമല്ലേ? ഫുഡ് അടിച്ചാടാ?
ആരും ലൈക്ക് സബ് മറക്കരുതെന്ന് പറയുന്നുണ്ട്. ബാവക്ക കേരള എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുക. കതി കതി ബൈ മുത്തേന്ന് പറയുന്നത്. Good morning, good morning. എന്തൊക്കെയാണ്? അദീന സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാറു ബാബ തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട്. പാറു ഈ ടൈമാണ് ലൈവ്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല, തോന്നുമ്പോൾ ഇടാം. കേരള പൊട്ടിക്കളി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. വിപ്പി മുത്തേ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താണ് ഈ സമയം ലൈവ്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ചുമ്മാ ഇതേ എന്താ പറയാ, ഞാൻ കൈ വെള്ളമാണ്. അത് അത് ഓക്കെ, അത് സെറ്റ്. മുഹമ്മദിനെ കേൾത്തട്ടി എന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെ കതി ഞാൻ പോയില്ല, എനിക്ക് ഭയം വേണ്ടാന്ന് പറയുന്നുണ്ട്. യേശു സിദ്ര ലൈവിലുള്ളവരാണ് എല്ലാവരും എന്ന് പറയുന്നുണ്ട്. ആ ബാവക്ക് അതെ, എല്ലാരും ആ നമ്മൾ അങ്ങനെ പരിചയപ്പെട്ടില്ല എല്ലാവരും ഇവിടെ എല്ലാവരും അതെ. നിനക്ക് കൊതപ്പുണ്ടാ ഇവരെ? ഇല്ല, എനിക്ക് എന്താ ശ്വാസം മുട്ടലുണ്ടായി, ഇപ്പൊ കുറവുണ്ട്. പക്ഷെ എവിടെയും പോയി വന്നത് അല്ലേ ഇപ്പൊ സത്യം പറഞ്ഞ. അതന്നെ വിവി ചേച്ചി, വിവി ചേച്ചി എവിടെയോ നമ്പർ കൊടുക്കാൻ വേണ്ടി പോയതാ, മനസ്സിലായ? ഇഷോ എവിടെയോ അവളെ നമ്പർ ഉണ്ട്, ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. ഈ നമ്പർ ഏതോ ലൈവ് കൊട്ടി കൊടുക്കാൻ പോയതാണ് അല്ലേ കദീച്ച്? കതി അങ്ങനെയല്ലേ? ഷൂ തന്നെ ചിരിക്കുന്നുണ്ട് കതി. ബാവക്കല്ല, മുറു ലൈവിൽ വന്നവരാണ് എല്ലാം അങ്ങോട്ട് പോ. അതന്നെ ഇവിടെയുള്ളവരെല്ലാവരും അങ്ങോട്ട് പോയതാണ്. എൻ്റെ ലൈവിൽ നിന്ന് എല്ലാവരും കൂട്ടാക്കിയതല്ലേ സിദ്രുവിനെ? അതെ, ഇപ്പം ചിരിക്കുന്നുണ്ട്. ഇഷു ഡി എന്ന് പറയുന്നുണ്ട്. അങ്ങ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പെങ്ങളെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ്, സുഖല്ലേ? ഏ പല്ലേനെ പറഞ്ഞ ഇഷു ഞാനിപ്പം വിളിക്കും, ഫോൺ എടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ വിളിക്ക് മാറു, ആളെന്തായാലും വിളിക്കണം. ഇഷു നിന്റെ നമ്പർ താന്ന് അറിയും. ഞാൻ തരാം, ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. വേഗം എഴുതിക്കോ, വേഗം എഴുതിക്കോ. ഞാൻ ലബനേഷ് അബു തിസനോസ് ആ ഒരു പതിനഞ്ചിന്റെ ലബനല്ലേ?
لا لا صح. لا لا.
ലബൻ എടുത്ത പതിനാല് പിന്നെ
مراعي ها؟ أي مراعي صافي زين.
هذا هذا طالع. كيف مراعي؟
مراعي لا.
أيوم
أي نادك وأي مراعي وأي صافي. أيوه خمسة مويه.
ഈ അഞ്ച് വെള്ളം വെച്ചു കൊടുത്തേ. വലുത് ജർക്കല്.
ما لك مفرق. خمسة مويه. تعال تعال نفرق.
പോയാ പോയപ്പോ എല്ലാരും എന്ത് പണി? വാ വന്ന ഓ വന്ന ആ ഒന്ന് കറങ്ങിയ അതറിയാതെ ബാക്കി കോള് വന്നത് അങ്ങനെ പോയതാ. സീരിയസ് പാറുമ്പോന്ന് പറയുന്നുണ്ട്. അങ്ങനെ കേരള നീ ഉണ്ടായിരുന്നു. എല്ലാ മുക്കിങ്ങിനും എന്നെ പോലെ സി സി ടി ആയി ചേച്ചി, മനസ്സിലായോ ചേച്ചി? എല്ലാ അമുക്കിങ്ങളും എന്നെ പോലെ സി സി ടി ആവാൻ നോക്കുന്നുണ്ട്. ബിബി ചേച്ചി വന്ന മുതൽ ഇത് വേറെ ഞാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ പോകുന്നു സാധാരണ കടയിൽ പോണം കേട്ടോ വൈ ഓന്ന് പറയുന്നുണ്ട്. ബിബി ചേച്ചി നോക്ക്, ബിബി ചേച്ചി ബിബി ചേച്ചി ഇഷു സാ ഇഷു സാധനം വാങ്ങാൻ വേണ്ടി പോന്ന ഒന്ന് അനുഗ്രഹിക്ക് പുരുഷു. ബി പി എന്ന് പറഞ്ഞാൽ ഞാൻ ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഈ സി സി ടി I നോക്കുമല്ല. സിലു പോയി അനു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ വിഷയങ്ങൾക്ക് ലൈവ് സംസാരം തരാം വിശുദ്ധാന്ന് പറയുന്നുണ്ട്.
كم هنا؟
പോയി വന്നു പറയുന്നത് സമാനം ഏർപ്പെയ്യാനുണ്ട്.
خلاص.
പാറു പോയപ്പോ പോയി. വിഷു എന്താ മെയിൻ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പൊടിയെന്ന് പറയുന്നുണ്ട്. മുറിവെന്ന് പറഞ്ഞ തുയ്യാക്ക് നോക്കണ്ട നോക്കണ്ട, ശരിയല്ലേ?
يعني
പാറു അറിയുന്നു. പാറു ലൈവ് ഇടാറില്ല, മടിയാ മടിയെന്ന് അറിയുന്നുണ്ട്. ആൾക്ക് മടിയാണ്. ഈ കുളിക്കാൻ മടി പോലെ ലൈവ് ഇടാനും മടിയാണ് ആൾക്ക്. കേരള പൊട്ടിക്കാളി നിനക്കെന്താ ലൈവ് ഇട്ടാലെന്ന് അറിയുന്നു. മടിയാന്ന് പോലെ ചേച്ചി, ഈ കുളിക്കാൻ മടിയുള്ള പോലെ അവൾക്ക് പിന്നെ ലൈവ് ഇടാനും മടിയാണ്.
സ്നേഹിന്നെ ബി നോക്കിയിട്ട് തുള്ളി കളിക്കുന്നുണ്ട്. ചേച്ചി തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്നാലും എൻ്റെ ലൈവില് ബി പി ചേച്ചി ഉണ്ടാവും, പിന്നെ ഈ എൻ്റെ പെങ്ങളുണ്ടാവും, പിന്നെ സി സി ടി ആയിട്ട് ഞാനുണ്ടാവും. പോരെ? നിനക്ക് കഴിക്കാൻ മടിയുണ്ടോ കേരളം എന്നേക്ക് ചോദിക്ക. അങ്ങനെ ചേച്ചി ചോദിക്ക്, പേടിപ്പിച്ച് ചോദിക്ക്, നിനക്ക് മുട്ട വിറക്കണം അവളെ ചോദിക്കുമ്പോൾ. അങ്ങനെ ചോദിക്കണം. കേരള എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ബി പി. അങ്ങനെ പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ചെവി വേദന പോയാ ആകെ കഴിച്ചോ നിൽക്കും. ഇല്ല, എനിക്ക് ടൈമാണ്. അതും ഇപ്പൊ കൺട്രോളാണ്. ബി പി നനച്ചിരിക്കുന്നുണ്ട്. എന്ത് ഫുഡ് കഴിക്കല അലക്ക നീയാ. അനു തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട്. ബി പി ചേച്ചി ഞാൻ കഴിച്ചു, എനിക്ക് ടൈമാവുന്നത്ര. കരിവളതൻ നാദരാവിൽ കുസൃതികൾ നീ കാണിച്ചപ്പോൾ കരിവളതൻ പൊട്ടിപ്പോയോ. സന്ദേശത്തിൻ.
يا أخي يا أخي بقى حجاب.
ഓക്കെ, അതിനകത്ത് കറുപ്പ
أيوه، هناك اثنين وهناك ثلاثة.
فين؟ നാട്ടിൽ വന്നേ കിടക്കും. നാട്ടിൽ വന്ന് പോയാലാണ് എം എ ബാംഗ്ലൂർ ആണ് ഇപ്പോൾ. എം എൽ എക്ക് ഫുഡ് നല്ല കണ്ടു. ഇപ്പൊ നോർമലാണ്. ആരിനെ ഇപ്പം കൊടുത്തു നോക്കാം, ആദ്യമേ പറഞ്ഞു നോക്കാന്.
അത് അറിയില്ല.
നമ്പർ എത്ര വയ്ക്ക്
الله معي.
നാട്ടിലെ പോകാൻ
ആയിരം.
ആ പോകാൻ പറ. ഏഴ് മണിയാകും അതിനകത്തേക്ക് ഫുഡ് കഴിക്കരുത്. ചിലപ്പോൾ ചായക്ക് എന്തെങ്കിലും. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ എണ്ണക്കടി ഒന്നും ഉണ്ടാക്കും. ഫുഡ് ഫുഡ് കട്ട് ചെയ്തു. നാട്ടിലാകുമ്പോൾ ഏകദേശം ഏഴ് പത്ത് വർഷം ഇവിടെ എല്ലാം പറ്റുന്നില്ല.
തിരുറക്കായിരിക്കും എന്ന് പറയുന്നു. വാ വിട്ടും അതിന് കള്ളത് പറഞ്ഞ് പറ്റിച്ച് ജോലി കള്ളിപ്പം പാവം അതിനെ കള്ളത്തിനെ പറഞ്ഞ് പറ്റിച്ചു വിടും. എന്നാ കാരണൂർ നാട്ടിൽ ചടങ്ങ്. ആ അതൊക്കെ നമ്മളെ മൂന്ന് മൂന്നാം ദിവസം കഴിഞ്ഞില്ലേ? അപ്പം ഇനിയിപ്പം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ്. എടാ കാർന്നൂർ നാട്ടിൽ ചടങ്ങ് ആ അതൊക്കെ കഴിഞ്ഞു. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം അതല്ലോ ചടങ്ങൊക്കെ കഴിഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്നുണ്ടായിന്, മുപ്പത് സ്വന്തം വീട്ടിൽ നിന്നുണ്ടായിന്. മൂന്നിനാണോ? ആ അതെ മൂന്നിന്. ഉറക്കം എൻ്റെ നെറ്റ് ഓണാണ്. ഉറങ്ങുമ്പോൾ നെറ്റ് ഓഫ് ആക്കും തിരുവെന്ന് പറയുന്നത്. ആ നല്ലതാണ്. ഉറങ്ങട്ടോ നീ ബടുക്കൂസ് ഉറങ്ങട്ടെ ബടുക്കൂസ്. ആ നമുക്ക്.